ഭംഗിന്ന് ഗാർഡനും.
വീട് കുറച്ച് പഴയതാണ്, എല്ലാവർക്കും ഇഷ്ടമായ വീട്. ഇവിടെ വരുന്ന എല്ലാവരും വീടിനെ കുറിച്ച് ഭയങ്കര രണ്ടിന് വേണ്ടിയിട്ട് എത്ര സമയം വേണ്ടിയാലും ഞാൻ സ്പെൻഡ് ചെയ്യും. നല്ല റബ്ബർ, ഫ്രണ്ടിലൊക്കെ റബ്ബർ മരങ്ങളൊക്കെ ആയിരുന്നു. ചെടിക്ക് വേണ്ടി റബ്ബർ മരമൊക്കെ വെട്ടിക്കളഞ്ഞതാണ് സത്യത്തിൽ. പക്ഷെ നമ്മൾ പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് റീപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ കള പറിച്ച് കളയുക, അങ്ങനെ പിന്നെ ഹെൽത്തിനും വളരെ നല്ലതാണ്. നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ ശരീരത്തെ ആരോഗ്യം കള ഒരു വീടായാൽ ഒരു പത്ത് ചെടിയെങ്കിലും മേടിച്ച് വളർത്തണം. അതിൻ്റെ കൂടെ നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി. നമ്മുടെ കുട്ടികളെയും ഹസ്ബൻഡിനെയും ഒക്കെ കൂട്ടി ഇതിനകത്തൂടെ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കും. ഈ ബൊഗൈൻവില്ലകളുടെയൊക്കെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് ഫോട്ടോസ് എടുക്കാനും ഒത്തിരി പേര്. പിന്നെ ഒരു യാത്ര പോയാൽ തന്നെ ഞങ്ങളുടെ ചെടികളെ സംരക്ഷിച്ചിട്ടുള്ള യാത്രയാണ് ഞങ്ങൾ കൂടുതലും ചെയ്യാറ്. എല്ലാം നനച്ച് കഴിഞ്ഞാലേ വൈകിട്ട് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിൽ അങ്ങാടിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. നമ്മുടെ റോഹിത് ചേട്ടൻ്റെയും അനുചേച്ചിൻ്റെയും വീടാണ്. വീടെന്ന് പറഞ്ഞാൽ പോരാ, ഒരു കൊച്ചു വീടും മനോഹരമായ ഒരു ഗാർഡനും. ഗാർഡൻ എന്ന് പറഞ്ഞാൽ പോരാ, ഗംഭീരമായിട്ട് കാണുന്നുണ്ടോ വീടെന്ന് അറിയില്ല, അത്ര ദൂരത്തിലാണ് വീട്. മനോഹരമായ ഗാർഡൻ ഒരുക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം അല്പം പൂ കുറവാണെന്നാണ് പറഞ്ഞത്, കാരണം ക്ലൈമറ്റ് അങ്ങനെയായിരുന്നു. എന്തായാലും പൂവൊക്കെ നന്നായി ആരംഭിച്ചിട്ടുണ്ട്. പൂ ആരംഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ഗാർഡനെ കുറിച്ച് ഒന്ന് ചെയ്യേണ്ടതുണ്ട്. അത്ര മനോഹരമാണ്, അത്ര ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അനുചേച്ചി ഇവിടെ ഉണ്ട്, അനുചേച്ചിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഇത് കണ്ടോ, നമ്മളെ ഡ്രമ്മിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സാധാരണ പോട്ടിലൊക്കെയാണ്, ബ്ലാക്ക് പോട്ടിലും അല്ലെങ്കിൽ ക്ലേ പോട്ടിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു കുറച്ച് വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തു. എന്തായാലും നമുക്ക് ഇങ്ങനെ കയറി നോക്കാം. കയറി നോക്കുമ്പോൾ തന്നെ രണ്ട് സൈഡിലും നല്ല ഭംഗിയിലുള്ള കുറേ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബൊഗൻവില്ല വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഷെയ്ഡിന് വേണ്ടി ആവാം. അത്യാവശ്യം കറിവേപ്പ്, പേര, അങ്ങനെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതാ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ബൊഗൻവില്ല ഉണ്ട്. ഈ സൈഡിലും അങ്ങനെ ഒരു ബൊഗൻവില്ല കാണാം. നമ്മുടെ മെലസ്ട്രോമ അവിടെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. കണ്ടോ. ഹായ് ഹായ്, ഈ മൈക്കൊന്ന് വെക്കും കേട്ടോ. അപ്പോൾ എന്താ പേര്?
എൻ്റെ പേര് അനു.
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 ഹസ്ബൻഡിൻ്റെ പേര്?
ഹസ്ബൻഡിൻ്റെ പേര് റോയി.
മോൻ,
മോന് ജോവാൻ, ഒരു മോനുണ്ട്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഒരു മോൻ. ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്?
ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. നമ്മളെന്താ ചെയ്യുന്നത്?
House wife.
House വൈഫാണ്. ഈ ഹൗസ് വൈഫ് എങ്ങനെയാണ് ഇത്ര ക്രിയേറ്റീവായിട്ടുള്ള ഗാർഡൻ സെറ്റ് ചെയ്തത്?
ഗാർഡന് എനിക്ക് ചെടികൾ പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം പിന്നെ പ്രത്യേകിച്ച് വീട്ടിൽ ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ ഹസ്ബൻഡ് രാവിലെ പോകും, മോന് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു ടൈം പാസ് വെറുതെ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് കരുതി തുടങ്ങിയതാണ്. പിന്നെ പിന്നെ ആയപ്പം ക്രൈസായി. ആദ്യം ബോഗൻവില്ലയൊന്നും അധികം ഇല്ലായിരുന്നു. ആദ്യം ഇവിടെ നല്ല റബ്ബർ, ഫ്രണ്ടിലൊക്കെ റബ്ബർ മരങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ അധികം ചെടി വെക്കാനുള്ള സ്പേസൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെടിക്ക് വേണ്ടി റബ്ബർ മരമൊക്കെ വെട്ടിക്കളഞ്ഞതാണ് സത്യത്തിൽ.
അതായത് ഒരു ഹോബിക്ക് വേണ്ടി തുടങ്ങി ഇപ്പോൾ ഭ്രാന്തായി.
അതെ അതെ അതെ.
ആ അതേപോലെ ഈ വീഡിയോൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ടീച്ചറാണ് പറഞ്ഞത് ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ നമ്മളെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ആ ചാനൽ കാണുന്നതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ അതെ അതെ, ചാനൽ കാണാറുണ്ട്.
അപ്പോൾ ചാനൽ കാണാറുണ്ട്, ഇഷ്ടമാണോ നമ്മുടെ ചാനൽ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗാർഡൻ വീഡിയോസൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് യൂട്യൂബിൽ കാണലുണ്ട്.
കാണാറുണ്ട്.
അപ്പം നിങ്ങളുടെ ഷോർട്ട് വീഡിയോസൊക്കെ, ഷോർട്ട് ലോ ലോങ് കാണലുണ്ട്.
ആ, ഷോർട്ടും ലോങ്ങും ഒക്കെ ഉണ്ട്. ആ,
ആദ്യം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഷോർട്ട് വീഡിയോസാണ്.
ഷോർട്ട് വീഡിയോസാണ്.
ആ അപ്പം
ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷമായി. എങ്ങനെ നമ്മളെ ചാനൽ കാണുന്ന ഒരാളാകുമ്പോൾ നമുക്ക് കൂടുതലൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എങ്ങനെ എടുക്കുന്നത് എന്താ എടുക്കുന്നതെന്ന് അറിയാം.
ആ അതെ അതെ ആ അതെ അതെ
അപ്പോൾ എന്തായാലും ഇത്രയും ദൂരെയൊക്കെ വരുമ്പോഴും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്.
ആ
അപ്പോൾ പ്ലാന്റിലേക്ക് നമ്മൾ വീണ്ടും വന്നാൽ
എൻ്റെ ഒരു എന്നാ പറയണ്ടേ, ഹോബിക്ക് തുടങ്ങിയതാണ്. പിന്നെ ഇതിനോടൊരു ഭയങ്കര ക്രേസായി. നമ്മളിങ്ങനെ കിട്ടുന്നിടത്ത് നിന്നെല്ലാം പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ കൂടുതലും വാങ്ങി വെക്കുന്ന പ്ലാന്റ്സാണ്. നമുക്ക് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ പ്ലാന്റ്സ് വാങ്ങും. പിന്നെ ഞാൻ കുറച്ച് ഷിഫ്റ്റ് ചെയ്ത് മാറ്റി പുതിയ പുതിയ പ്ലാന്റ്സിലേക്കൊക്കെ മാറ്റി. പിന്നെ എല്ലാ ദിവസവും ഇതിൻ്റെ കൂടെ ഇറങ്ങി നടക്കുമ്പോൾ ഒരു രസം, സന്തോഷം.
സന്തോഷമാണ്. എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇതിൽ ശരിക്കും?
മിക്കവാറും എല്ലാ ദിവസവും തന്നെ ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ഞാൻ ഈ ഗാർഡൻ വർക്കിനായിട്ട് മാറ്റി വെക്കലുണ്ട്. ചെടികളിങ്ങനെ ഓരോന്ന് കളക്ട് ചെയ്ത് അത് പിടിച്ചു വരുമ്പോൾ ഉള്ള ഒരു സന്തോഷം, അതൊരു
ഹാപ്പിനെസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ അതെ പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല. കാരണം പിന്നെ ഓരോന്നും നമുക്കിങ്ങനെ വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കാണുമ്പോഴും അതിൻ്റെ അടുത്ത് പോയി അതിൻ്റെ കാട് പറിക്കുകയും അതിൻ്റെ പഴുത്ത ഇലയൊക്കെ മാറ്റുന്ന ഓരോ ദിവസം ചെയ്യുമ്പോൾ ഭയങ്കര അത് നമുക്ക് മനസ്സിന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇത് കിട്ടും.
എനർജി. എന്തൊക്കെ ചെടികളുണ്ടെന്ന് അറിയോ? പേരറിയോ കുറേ?
ചെടികൾ കുറേ ചെടികളുടെയൊക്കെ പേരെനിക്കറിയാം.
ആ,
പിന്നെ ചിലപ്പോൾ ചിലതൊക്കെ മറന്നു പോകും. എല്ലാത്തിൻ്റെയും കൂടെ ഒരുപാടുള്ളത് കൊണ്ട് ഓർത്തിരി.
ഒരു ഏകദേശം എത്ര വെറൈറ്റി ഉണ്ടാവും?
ബോഗൻവില്ല പത്ത് നാൽപ്പതിന് മേലെ വെറൈറ്റീസ് ഉണ്ട്.
നാൽപ്പതിന് മേലെ. എന്തുകൊണ്ടാണ് ഞാൻ കയറി വരുമ്പോൾ തന്നെ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, സാധാരണ നമ്മൾ ഒന്നുകിൽ ക്ലേ പോട്ടിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോട്ടിലോ ആണ് വെക്കുന്നത്.
ആ ആ ആ ആ
നമ്മൾ കണ്ടത് ഡ്രമ്മിലാണ്, ബ്ലൂ ഡ്രമ്മിൽ.
ആ അത് കൂടുതൽ കാലം നിൽക്കും. ഡ്രമ്മ് നമുക്ക് ഒത്തിരി കാലം യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
ആ,
ഡ്രം അങ്ങനെ വേ പെട്ടെന്ന് മോശമായി പോവില്ല. അപ്പം അതിനകത്ത് വെച്ചാൽ ചെടിക്ക് കൂടുതൽ വളർച്ച കിട്ടി ഇച്ചിരി അല്പം വലിപ്പം കൂടുതൽ വെക്കും. ബുഷായിട്ട് നിന്നാൽ തന്നെ കുറച്ച് വലിയ ചെടി ബുഷായിട്ട് നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
ഒരു പത്ത് പതിനഞ്ച് കിലോ മണ്ണ് അതിൽ കൊള്ളത്തില്ലേ?
ആ കൊള്ളും കൊള്ളും. വലിയ
ഈ ചോദിക്കാൻ വന്നപ്പോഴാണ് ഹസ്ബൻഡിന് ഇൻട്രസ്റ്റ് ഉണ്ടോ അതിൽ?
ആ ഹസ്ബൻഡിന് ഇൻട്രസ്റ്റ് ഉണ്ട്. ഹസ്ബൻഡാണ് ഈ പാത്രം എല്ലാം എനിക്ക് കൊണ്ടു തരുന്നത്.
ആ,
എല്ലാം മേടിച്ച് എല്ലാ സാധനങ്ങളും മേടിച്ച് തരും.
കൂടും
ചെടി ചെടി പിന്നെ വളം വേണമെങ്കിൽ അത്, പിന്നെ മണ്ണ് നിറയ്ക്കാനും ചെടി നടാനും എല്ലാം കൂടും.
കൂടും,
മണ്ണ് കൂട്ടാനും എനിക്ക് പിന്നെ തൂമ്പയ്ക്ക് കൂട്ടലൊന്നും അത്ര വലിയ വശമില്ല. അപ്പോൾ ഹസ്ബൻഡ് അതിന് അതൊക്കെ കൂട്ടാൻ പുള്ളി കൂടും.
ഹെൽപ്പ് ചെയ്യും.
പിന്നെ എല്ലാം ഇങ്ങനെ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഓരോ ചെടികളും ഇടയ്ക്കിടയ്ക്ക് എക്സ്ചേഞ്ച് ചെയ്തിങ്ങനെ ഇതിൻ്റെ ഈ ഇത് മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരു സ്ഥലം മാറ്റും.
സ്ഥലം പ്ലേസ് മാറ്റും,
അപ്പോൾ എടുത്താൽ പൊങ്ങാത്തതെല്ലാം വൈകുന്നേരം വരുമ്പോൾ എൻ്റെ കൂടെ വന്ന് എല്ലാം പിടിച്ച് മാറ്റി വെക്കാനും എല്ലാം കൂടും ചെടികളെല്ലാം.
കൂടും. അത് തന്നെ ഏറ്റവും വലിയ പോസിറ്റീവ്. അല്ലെങ്കിൽ ഇത്രയും ദൂരത്തോട്ട് ഇപ്പം ഞാനിപ്പോൾ കണ്ണൂർ വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാല് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ ഹസ്ബൻഡ് അവരും വല്ലാതെ കൂടുന്നുണ്ട്.
ആ ആ അതെ അതെ.
അതൊരു വലിയ പോസിറ്റീവ് കാര്യമാണ്. ചില സ്ഥലത്ത് ഭാര്യയ്ക്ക് ഇഷ്ടമാണ്, ഭർത്താവിന് ഇഷ്ടമല്ല, ഇതൊക്കെ ഉണ്ടെങ്കിലും മക്കൾക്ക് ഇഷ്ടമല്ല, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്.
ആ ആ അതെ അതെ.
എന്തായാലും ഇവിടെ എടുത്ത അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ആ ഒരു കാറ്റഗറി ഉള്ളവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ആ അതെ അതെ അതെ. പിന്നെ എനിക്ക് നല്ല ഒരു ഓർക്കിഡിൻ്റെ ചെറിയൊരു ശേഖരമുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഡെൻഡ്രോബിയം ഫലനോപ്സിസും പിന്നെ വാൻഡയുണ്ട്. വാൻഡ ഓർക്കിഡ് ഒരു രണ്ട് മൂന്ന് കളർ, മൂന്ന് മൂന്ന് കളറാണ്.
ആ
ഇതിൻ്റെ നിറയെ പൂവായിരുന്നു ഇതിനകത്ത്. ഈ മഴ കഴിഞ്ഞ പാടെ ഒത്തിരി പൂവുണ്ടായിരുന്നു. ഇപ്പോൾ ആ പൂ കഴിഞ്ഞ് നിങ്ങൾ വന്നപ്പോഴത്തേക്കും പൂവൊക്കെ കൊഴിഞ്ഞ് കുറച്ച്
അതായത് ഒരെണ്ണം പൂ കഴിയുകയും ചെയ്തു, അടുത്ത തൊട്ട് പൂ ആയിട്ടുമില്ല,
ആ പൂവായിട്ടുമില്ല. ഈ ഡിസംബറിൽ മഴ പെയ്തത് കൊണ്ട് ഈ ഞാൻ കറക്റ്റ് ടൈമിൽ ബോഗൻവില്ല എല്ലാം കട്ട് ചെയ്ത് നിർത്തിയതായിരുന്നു. പക്ഷെ മഴ പെയ്തപ്പോൾ വീണ്ടും വല്ലാതെ അങ്ങ് നീണ്ടു വളർന്ന് ഇല ആയിപ്പോയി. പിന്നെ ഓരോന്നിനും
ഇലയായിപ്പോയി. അത് ഇപ്പം ഇപ്പം രണ്ട് മൂന്ന് സ്ഥലത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ ഇത് ഇതിന് ഞാൻ ഇടയ്ക്ക് പത്തൊമ്പത് പത്തൊമ്പത് അടിച്ചു കൊടുക്കും.
പിന്നെ ഫെർട്ടിലൈസർ എന്താ കൊടുക്കുന്നത്? സ്പ്രേ
ആ പിന്നെ ഈ യൂട്യൂബിലൊക്കെ കണ്ട് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഈ മിറാക്കിൾ ട്വൻറ്റി എന്നും പറഞ്ഞിട്ട് പൂക്കാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അതടിച്ചു കൊടുക്കാറുണ്ട്, മിറാക്കിൾ ട്വൻറ്റി. പിന്നെ ചാണകവും പിണ്ണാക്കും ഒക്കെ പുളിപ്പിച്ച് അതിൻ്റെ തെളി ആ അത് വളരെ അരിച്ച് നേർപ്പിച്ചെടുത്തിട്ട് അടിക്കും.
ഓർക്കിഡിൽ.
പിന്നെ കൂടുതലും ഇതിങ്ങനെ ഇലയൊക്കെ ഹെൽത്തി ആയിട്ട് നിൽക്കാൻ കാര്യം വല്ലപ്പോഴും മാസത്തിലൊന്ന് ഞാനിതൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കും. ഒരു ബക്കറ്റിൽ ഈ വളം കൂട്ടിയിട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇട്ട വെള്ളത്തിനകത്ത് ഇത് നന്നായിട്ട് മുക്കി അതിൻ്റെ ആ ഇത് കരി ഓടും ചകിരിത്തൊണ്ടും കൂടെയാണ് മിക്സ്. അപ്പോൾ അതിനകത്ത് മുക്കി വെച്ച് കഴിയുമ്പം അത് കുറേ ദിവസത്തേക്ക് നല്ല ഒരു ഈർപ്പവും അതിൻ്റെ ആ വളമൊക്കെ അപ്പോൾ ചെടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരും, പെട്ടെന്ന് പൂ വരാനൊക്കെ നല്ലതാണ്.
അപ്പോൾ അതൊരു നല്ല ടിപ്പാണ്. കാരണം വെള്ളത്തിലിങ്ങനെ, അതായത് പത്തൊമ്പത് വളരെ നേർമിച്ചല്ലേ
ആ വളരെ നേർപ്പിച്ച് പത്തൊമ്പത് പത്തൊമ്പത്.
ആ
അപ്പോൾ ഇതിനകത്ത് ചകിരി കരിക്കട്ടയൊക്കെ നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുമല്ലോ. അപ്പോൾ ആ വളമൊക്കെ അതിനകത്ത് പിടിച്ച് കഴിഞ്ഞു.
ഒബ്സർവ് ചെയ്യും. ആ മോയ്സ്ചറൈസർ അവിടെ നിൽക്കുന്നിട്ട് നല്ല ഭംഗിയാവും.
ആ അതെ അതെ അതെ. ഇവിടെ ഇച്ചിരി വെയിൽ കൂടുതൽ, നന്നായിട്ട് വെയിലടിക്കുന്ന സ്ഥലമാണ്.
അതെ അതെ, ഓപ്പൺ അല്ലേ.
അതുകൊണ്ട് ആ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് പിന്നെ രാവിലെ നനയ്ക്കുള്ളൂ. വൈകിട്ട് നനച്ച് കഴിയുമ്പം ഇലയ്ക്കൊക്കെ ഒരു പഴുപ്പ് വന്നിട്ട് ഒരു മഞ്ഞളിപ്പ്.
എപ്പോഴും എപ്പോഴും നല്ലത് നമുക്ക് രാവിലെ നനയ്ക്കുകയാണ്.
ആ
അപ്പോൾ അത് കുറച്ച് ഫംഗസൈഡ് ഫംഗൽ കുറ ഇൻഫെക്ഷൻ കുറയുകയും ചെയ്യും.
അതെ അതെ.
ഒച്ച് ശല്യം ഉണ്ടെങ്കിൽ അതും കുറച്ച് ഒരു പരിധി വരെ.
ആ അത്
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ചെടികൾ അങ്ങോട്ട് ഇത് ഫെലനോപ്സിസ് കുറച്ച് കുറച്ച് കാലം നിൽക്കുകയല്ലേ പൂ
അത് കഴിഞ്ഞിട്ട് ആ ഫലനോപ്സിസ് ഒത്തിരി നാൾ നിൽക്കുന്നു. ആറ് മാസം വരെയൊക്കെ നിൽക്കലുണ്ട് പൂവ്.
ഒരു ആ നല്ല
നനഞ്ഞില്ലെങ്കിൽ പൂ നനയ്ക്കാതിരുന്നാൽ ആറ് മാസം വരെയൊക്കെ നിൽക്കുന്നു.
ഇത് ഒരു വ്യത്യസ്ത ഫേണാണല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ അതെ.
ആ പിന്നെ സിങ്കോണിയുണ്ട്,
പിന്നെ ഇത് മിനിയേച്ചർ ആന്തൂറിയമാണ്, ഇത്രയേ വന്നിട്ടുള്ളൂ.
പിന്നെ സി സി പ്ലാന്റ് ഉണ്ട്.
സി സി പ്ലാന്റ് ഉണ്ട്. അതൊക്കെ പോട്ട് വലുതാക്കിയപ്പം ചെടിയും വളരെ ഹെൽത്തി ആയിട്ട് വലിപ്പം കൂടി.
ഹെൽത്തിയായി വലിപ്പം കൂടി അല്ലേ. പിന്നെ നമ്മുടെ അരളിയുണ്ട്. അതുപോലെ തന്നെ എന്നാൽ സിഡം ഒക്കെ സിഡമൊക്കെ ഇപ്പോൾ ഇത് പ്രത്യേകം കാണിക്കുന്ന, മറ്റുള്ള പ്ലാന്റ് കാണിക്കാതെ ഇത് എടുത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇത് തണുത്ത മേഖലയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു ഇതുണ്ട്.
ആ അതെ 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 ഉണ്ട്.
ഇത്രയും ചൂടുള്ള സ്ഥലത്ത് ഇത്രയും ഹെൽത്തി ആയിട്ട് പ്ലാന്റ് ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് അത് ചോദിച്ചത് കേട്ടോ, നനയ്ക്കുന്നുള്ളൂ.
ഡെയിലി നനയ്ക്കണമെന്നേ ഉള്ളൂ. ആ നനയ്ക്കുന്നു എല്ലാ ദിവസവും.
ആ പിന്നെ അതേപോലെ തന്നെ പിങ്ക് ലേഡി പിങ്ക് ലേഡി അത്ര അങ്ങോട്ട് സക്സസ് അല്ല തോന്നുന്നു, കുറച്ച് വെയിൽ വേണം.
പിങ്ക് ലേഡി ആകുന്നില്ല. അത് ശരിക്ക് ഉണ്ടായിരുന്നു ഇവിടെ ഒരു ഒരുപാട് പിങ്ക് ലേഡിയുടെ ഒത്തിരി പ- ഏ, പാത്രത്തിലായിട്ട് ഞാൻ നട്ട് പിടിപ്പിച്ചതായിരുന്നു.
പിന്നെ ആ
പക്ഷെ അതും ഈ ഇത്തവണ എന്ത് എന്തോ എനിക്ക് തോന്നുന്നു ക്ലൈമറ്റിൻ്റെ ആണോന്ന് അറിയത്തില്ല, എത്ര നോക്കിയിട്ടും ചില ചെടികൾക്കൊക്കെ എന്തോ ഒരു ഫംഗൽ വരുന്നുണ്ട്, വ- പോകുന്നുണ്ട്.
ക്ലൈമറ്റ് ഫംഗൽ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അത് അതേപോലെ തന്നെ നമ്മുടെ മഞ്ജുള പോത്തോസ് ഉണ്ട്. അതേപോലെ ബബിൾസ് ബബിൾസ് ഇവിടെ ഇത്രയും ഗാർഡൻ കണ്ടിട്ടും ബബിൾസ് പ്ലാന്റ് ആരത്തും അങ്ങനെ കാര്യമായിട്ട് കണ്ടിട്ടില്ല.
അതെ അല്ലേ?
അപ്പോൾ നന്നായിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലവർ ഒന്ന് നുള്ളി കൊടുത്താൽ നല്ലതാട്ടോ.
ആ
ആ പൂക്കൾ വരുന്ന നുള്ളി കൊടുത്താൽ ബെറ്ററാണ്.
അതെ അതെ. ആ ആ
പിന്നെ ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലക്കി ബാമ്പു ഉണ്ട്, നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, പിന്നെ പിന്നെ ബോഗൻവില്ല തന്നെയാണ് താരം.
പിന്നെ ലക്കി ബാമ്പുവിൻ്റെ ഒരു പിന്നെ ഇങ്ങോട്ട് ഇതൊക്കെ എനിക്ക് അതെ അതെ നമുക്കിവിടെ നാട്ടിൽ അധികം ഹൈബ്രിഡ് ബോഗൻവില്ല കിട്ടൽ കുറവായിരുന്നു. ഇങ്ങോട്ടൊക്കെ പല നഴ്സറികളിലും സാധാരണ ബോഗൻവില്ലകളായിരുന്നു കൂടുതലും ഉള്ളത്, നല്ല റേറ്റ്. ഇപ്പോൾ ഇപ്പം കുറേ ഹൈബ്രിഡ് ബോഗൻവില്ലകളെല്ലാം വരാൻ തുടങ്ങി. അതുകൊണ്ട് ഞാനിതിങ്ങനെ ഓരോ സ്ഥലത്തും പോകുമ്പം നമുക്കില്ലാത്തതില്ലാത്തത് കളറുകളും വെറൈറ്റികളും കാണുമ്പം അങ്ങനെ മേടിച്ച് വെക്കുന്നതാണ്.
പേരുകൾ ഓൾമോസ്റ്റ് അറിയോ?
കുറേ എണ്ണത്തിൻ്റെയൊക്കെ പേരെനിക്കറിയാം. ഒരു ഫോക്സ് സ്റ്റൈല് പീച്ച് കളറായിട്ട് വരും ഇത്.
ആ ഹാ ഫോക്സ് സ്റ്റൈൽ അല്ലേ?
ആ അത് ആ അതിന് അത് വളരെ പൂവിട്ടാ കാണാൻ ഭയങ്കര ഭംഗിയായി.
അവിടെ നിന്ന് പോകുന്ന
ഫോക്സ് സ്റ്റൈല് ഒരു കൂടുതൽ നാൾ നിൽക്കുമല്ലോ.
ആ ഹാ ആ വെറൈറ്റിയാണ്. ഫ്ലവറും കുറച്ചുകൂടെ ഒരു കാണാനൊരു ഭംഗി ഒക്കെയുണ്ട്.
ആ അതെ അതെ, ഭംഗിയുള്ള ഫ്ലവറാ.
അതെ. പിന്നെ
പിന്നെ ഇത് സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റി. അതിൽ പൂ ഇപ്പോൾ കൊഴിഞ്ഞിട്ട് അടുത്ത മൊട്ട് ആ നെക്സ്റ്റ് വരുന്നേ ഉള്ളൂ.
ആ നെക്സ്റ്റ് വരുന്നേ ഉള്ളൂ അല്ലേ?
സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റി, അതും നന്നായിട്ട് കാണാൻ.
ഓക്കെ ഓക്കെ, വെറൈറ്റി.
ഇത് ഫോക്സ് സ്റ്റൈലിൻ്റെ ഒരു വെരിഗേറ്റഡ് വേറൊരു
ആ ഇതിൻ്റെ ലീഫ് വളരെ നാരോ ആണല്ലോ.
ആ വളരെ നല്ല ഇത് ഈ അതെ അതെ, ഈ ഫ്ലവർ പോലെ അല്ലല്ല, ഇത് ഉം, ഇത് തന്നെയാണ്.
അതേ അതേപോലെ തന്നെയാണ് അതിൻ്റെ ഇതും. റെഡ് ചില്ലി അല്ലല്ലോ. ആ
പക്ഷേ അതിൻ്റെ എന്തോ ഇലയ്ക്കും പൂവിനും ഒക്കെ ഒരു വ്യത്യാസമുണ്ട്.
വ്യത്യാസമാണ്.
ബട്ടർഫ്ലൈയുടെ പൂ പോലെ ഇരിക്കും. ബട്ടർഫ്ലൈ.
അതെ അതെ അതെ. പാട് പറ ടൊയോട്ട ഇന്ത്യ.
ടൊയോട്ട ഇന്ത്യ ഉണ്ട്, കുറേ ഉണ്ട്.
ആ അറിയാം.
ബട്ടർ ഇതല്ലേ, ഇതാണ് ബട്ടർഫ്ലൈയുടെ വെരിഗേറ്റഡ്.
ബട്ടർഫ്ലൈ. ഓക്കെ.
ആ പൂവ് എല്ലാം പൂ.
ആ
ഇത് സൺറൈസ് ആണോ ഇത്? പിന്നെ ചില്ലി റെഡ്, അത് ചില്ലി യെല്ലോ, അപ്പുറത്ത് മൊണാലിസ, ഇത് മൊണാലിസ വെരിഗേറ്റഡ്. ഇത് പിന്നെ ഫ്ലെയിം റെഡ് അല്ല, റൂബി റെഡ് എന്ന് പറയും ഇതിന്, റൂബി റെഡ്.
ഇവിടെ ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനെ ഞാൻ കണ്ടല്ലോ. മനുഷ്യനാണോ മനുഷ്യത്തിയാണോ എന്നറിയില്ല. അല്ല,
ഇത് പിന്നെ സ്ലീപ്പിംഗ് ബ്യൂട്ടി. ഇതിൻ്റെ വേറൊരു ചുവടും കൂടി ഉണ്ട്, അതേ പൂവായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ സ്ലീപ്പിംഗ് ബ്യൂട്ടി.
ആഹാ, നല്ല ഇത് ഇങ്ങനെ തന്നെ അല്ലേ?
ആ ആ അതെ അതെ അതെ.
എപ്പോഴും ഒരു ഉറങ്ങിയ ഒരു ഫീലാ.
പിന്നെ ഇത് തായ് ഡിലൈറ്റ്, ഏതായാലും പൂവായി വരുന്നേ ഉള്ളൂ.
ആ ഹാ
ഇത് റെഡ് സെപ്റ്റംബർ. സൂറത്ത് ബ്യൂട്ടി എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്. ഇത് തന്നെ, ഇത് ഫോക്സ് സ്റ്റൈലിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡ്, ഒരു ക്രീം യെല്ലോ ഷെയ്ഡ് വരും. ഇത് ബ്രസ പീച്ച്,
ആ
ബ്രസ പീച്ച് മൂന്ന് കളറ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ ഇത് ഫ്ലെയിം റെഡ്, ഏറ്റവും ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ് കളർ ഇത് ഫ്ലെയിം റെഡ്.
ആ ഒരു അതിൻ്റെ ലീഫ് ഒരു വെറൈറ്റി ഗ്രീനാണ്, അതേപോലെ നല്ല റെഡ്.
ഇതിൻ്റെ ആ അതെ അതെ, ഫ്ലെയിം റെഡ്. ആ പിന്നെ ഇങ്ങോട്ട് വരുമ്പം കുറച്ച് വൈറ്റ് ചെയ്ത് ഫയറോപ്പാൽ, ഫയറോപ്പാലിൻ്റെ കുറച്ചധികം ചുവടുണ്ട് എൻ്റെ അടുത്ത്.
അതെ, ഉണ്ട്.
പിന്നെ ആന്തൂറിയത്തിൻ്റെ ഒരു ശേഖരമുണ്ട്, ഒരു പത്ത് മുപ്പത് ചട്ടി.
ആ ഞാൻ കയറി വന്നപ്പോൾ തന്നെ പറഞ്ഞു, കാരണം ആ മുകളിൽ ഷെയ്ഡ് വെച്ചിരിക്കുന്നത് അതിന് ഒരു പ്രത്യേക ക്ലൈമറ്റ് കൊടുക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ?
ആ ആ അതെ അതെ. ആ ഇവിടെ ഷെയ്ഡുണ്ട്, എന്നാലും കുറച്ചുകൂടി ഒന്ന് പന്തലാക്കി.
ആ അതാണ് പറയുന്നത്, നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിനെ വളർത്തുന്നുണ്ട്, അവർക്ക് വളരാൻ അനുയോജ്യമായ ഒരു ക്ലൈമറ്റും കൂടെ സെറ്റ് ചെയ്യണം എന്ന് പറയുന്നത് ഇതാ.
അതെ അതെ. നിങ്ങളിപ്പോൾ വന്നപ്പം പൂ കുറഞ്ഞ സമയമായി പോയി. അത് ആന്തൂറിയത്തിലൊക്കെ നിറയെ പൂവുണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമുക്ക് പൂവിനേക്കാൾ ഉപരി അത് ഇതിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ആ ഒരു വീടിൻ്റെ ഒരു ഒരു ഭംഗിയും അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ അല്ലെങ്കിൽ റോട്ടിൽ കൂടെ പോകുന്നവർക്ക് കാണുമ്പോൾ ഒരു ഭംഗിയും.
ആ ആ വീട് കുറച്ച് പഴയതാ, അപ്പം നമ്മൾ ചെടിയൊക്കെ വെച്ച് ഭംഗി വയ്ക്കാൻ
പക്ഷെ പഴയതിനാന്ന് തോന്നത്തില്ല, അത്രയും ഒരു കൊച്ചു വീടും വലിയൊരു ഗാർഡനും
എല്ലാവർക്കും ഇഷ്ടമായ വീട്. ഇവിടെ വരുന്ന എല്ലാവരും വീടിനെ കുറിച്ച് ഭയങ്കര താല്പര്യത്തെ നന്നായിട്ട് പറയും, കാണാൻ ഭയങ്കര ഭംഗിയാണെന്ന്.
നന്നായിട്ട് പറയാറുണ്ട്. അതെ, ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര എന്തോ എന്തോ ഒരു പോസിറ്റീവ് വൈബുള്ളൊരു വീട്.
ആ അതെ അതെ. ആ നൂറ്റി നാൽപ്പത് ചട്ടിയോളം ഉണ്ട്.
നൂറ്റി നാൽപ്പത് എട്ടികളുണ്ട്
ആ ബൊഗൈൻവില്ല മാത്രം.
ബാത്റൂം.
ആ
അതിങ്ങനെ ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. ദേ ഇവിടുന്ന് അങ്ങനെ കാണാം. ഇതാ ദേ അതേപോലെ ഈ സൈഡിലും ഈ ഇപ്പുറത്തെ സൈഡിലും ഇത് കണ്ട രണ്ട് ഭാഗത്തുമുണ്ട്. ഇതാ
ഇത് നല്ല ഭംഗിയുണ്ട്.
അതെ, ഏതാ ഫൈറോപ്പാല്
ഫയറോപ്പാലൊക്കെ നന്നായിട്ട് പൂവിടാൻ തുടങ്ങി. ഫയറോപ്പാൽ ഇപ്പം അടുത്ത ഈ ഒരു പൂ കഴിഞ്ഞാൽ നിറയെ പൂവാകും. ഇത് ഇതിൻ്റെ ഒരു സി മഴയുടെ ഒരു കുഴപ്പമാണ് ഇങ്ങനെ വന്ന.
കുഴപ്പമാണ്, ഇല്ലെങ്കിൽ ഈ ലീഫ് ഇത്രയും ആവത്തില്ല,
ആ അതെ അതെ അതെ. ലീഫ് കൂടിപ്പോയി.
ലീഫ് കൂടിപ്പോയി. പിന്നെ അത്യാവശ്യം റംബുട്ടാനും പിന്നെ സപ്പോട്ടയും
ആ റംബൂട്ടാനെ സപ്പോർട്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് രണ്ട് മൂന്നാലഞ്ച് ചോട്, പേര, ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, കറിവേപ്പുണ്ട്,
ഡ്രാ ആ പേര, വലിയൊരു കറിവേപ്പ്, ഗ്രൗണ്ട് ഓർക്കിഡ് ലേശമുണ്ട്, ഓർക്കിഡിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്.
ഗ്രൗണ്ട് ഓർക്കിഡ് കുറച്ചുണ്ട്. അതിലും പൂവ് മഴക്കാലത്ത് നല്ല പൂവുണ്ടായിരുന്നു.
ആ
ഇപ്പം ഈ വെയിൽ തെളിഞ്ഞപ്പോൾ പൂ ഒന്ന് കുറഞ്ഞു. ഞാൻ ഇതൊരു ഗ്രാഫ്റ്റിംഗ് ആണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ്. ഇത് ഹവായി വൈറ്റും ഹവായി പർപ്പിളും കൂടെ മിക്സഡായി.
ഉണ്ട്. ഓക്കെ,
ഈ ബ്രൈഡൽ ബൊക്കേനെയും ഇവിടെ ഉണ്ടായിരുന്നു, അതും പോയിട്ട് പുതിയ ഒരാ ഒരാളെ ഇപ്പം രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതാ.
രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്. ആ
പിന്നെ ഇതെൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ
ഒരു കളക്ഷൻ ഔട്ട്ഡോറിൽ ഔട്ട്ഡോറിലാണേലും ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു കളക്ഷൻ അത്യാവശ്യം
കളക്ഷനാണ്. ആ അതെ അതെ. ഇതൊക്കെ ഹസ്ബൻഡ് സെറ്റ് ചെയ്ത് തന്നതാണ്. അതിന് ഇൻഡോർ പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയിട്ടൊരു ഷെഡൊക്കെ വെൽഡ് ചെയ്ത്.
ഒരു ഷെഡൊക്കെ
പിന്നെ കലാത്തിയ, അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റി, എല്ലാത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ്, കുറേശ്ശെ കളക്ഷൻസ് ഉണ്ട്.
പിന്നെ ഇവിടെ ഇപ്പോൾ വെക്കാൻ ഇച്ചിരി സ്ഥലപരിമിതി കുറയാൻ തുടങ്ങി.
ഈ നമ്മുടെ വീഡിയോ കണ്ട ഒരാൾ സ്ഥലപരിമിതി എന്ന് പറയാൻ പാടില്ല,
അതെല്ലേ.
നമ്മൾ അത്രയും കുറഞ്ഞ സ്പേസിലല്ലേ ഉണ്ടാക്കുന്നത്.
ആ
അപ്പോൾ എന്തായാലും ഒരു മനോഹരമായ ഒരു ഗാർഡൻ, ഗാർഡനേക്കാളും കൂടുതൽ ഇപ്പോഴും ഞാൻ പറയുന്നു വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഗാർഡൻ ഇഷ്ടപ്പെട്ടില്ല എന്നല്ലാണ് അതിൻ്റെ അർത്ഥം. ഇത്രയും ദൂരത്ത് ബോഗൻവില്ല ഇങ്ങനെ ഫുൾ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഭംഗിയായിരിക്കും. എത്ര മാസത്തോളം പൂവുണ്ടാവും?
ആ, പൂ ജൂൺ ആദ്യം വരെ, ജൂൺ പകുതി വരെയൊക്കെ പൂ വരും.
പൂ വരും.
ആ
അപ്പോൾ ഒരു അഞ്ച് നാലഞ്ച് മാസം ഫ്ലവർ ഉണ്ടാവും
ആ ഉണ്ട്. ഡിസംബർ ആദ്യം മുതൽ ജൂൺ വരെ പകുതി വരെയും ഇതിൽ പൂ കാണും. പിന്നെ മഴ നന്നായിട്ട് മഴ തുടങ്ങിക്കഴിഞ്ഞേ പൂ കൊഴിയാറുള്ളൂ. പക്ഷേ ഇത്തവണ ഇച്ചിരി ലേറ്റായിപ്പോയി. വീടായാൽ ഒരു പത്ത് ചെടിയെങ്കിലും മേടിച്ച് വളർത്തണം. അതിൻ്റെ കൂടെ നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി അതൊരു പ്രധാനം തന്നെയാണ്. പിന്നെ അത് നമ്മുടെ കുട്ടികളെയും ഹസ്ബൻഡിനെയൊക്കെ കൂട്ടി ഇതിനകത്തൂടെ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു മാനസികമായിട്ട് വളരെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അത് മാറിക്കിട്ടും. പിന്നെ ഈ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു രസമല്ലേ. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മളുടെ വീട്ടിൽ വന്നാൽ എല്ലാവരും കൂടുതലും മുറ്റത്താണ് ചിലവഴിക്കുന്നത്, അകത്തോട്ട് കയറുകയില്ല. ഈ ബൊഗൈൻവില്ലകളുടെയൊക്കെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് ഫോട്ടോസ് എടുക്കാനും ഒത്തിരി പേര് ഫോട്ടോസൊക്കെ നിറഞ്ഞ് പൂക്കുമ്പം ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ പോകുന്നു. നമ്മളങ്ങനെ പുറത്ത് അധികം വേറെ പ്രോഗ്രാ പരിപാടികൾക്കൊന്നും പോകാറില്ല. മറ്റ് സ്ഥലങ്ങളിൽ പോവുകയോ ഫോണിൽ നോക്കിയിരിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു യാത്ര പോയാൽ തന്നെ ഞങ്ങളുടെ ചെടികളെ സംരക്ഷിച്ചിട്ടുള്ള യാത്രയാണ് ഞങ്ങൾ കൂടുതലും ചെയ്യാറ്. കാരണം എവിടെ പോയാലും ഇത് നനയ്ക്കണമല്ലോ ഇതിനല്ലെങ്കിൽ അങ്ങനെ കൊണ്ട് നമ്മൾ അധികം സ്പെൻഡ് ചെയ്യുകയില്ല എവിടെയും സമയം. വേഗം വരും, വന്ന് ഇതിൻ്റെ കൂടെ ഇതെല്ലാം നനച്ച് കഴിഞ്ഞാലേ വൈകിട്ട് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അതാ.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ നമ്മളും അങ്ങനെ തന്നെ. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് സ്പ്രിംഗ്ലർ വെച്ചുകൂടാ. ഇപ്പോൾ ഇത് എനിക്ക് സ്പ്രിംഗ്ലർ വെക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇവിടെയൊക്കെ വേണമെങ്കിൽ സ്പ്രിംഗ്ലർ സെറ്റ് വെച്ച് നനയ്ക്കാൻ കഴിയും.
ആ വെക്കാം. ആ സ്പ്രേ.
പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ഇറങ്ങി നനച്ച് അവരെ കൂടെ
ആ അതെ അതെ. പിന്നെ അത് വെക്കുമ്പോൾ നമ്മൾ ചെടിയല്ലാതെ പൂക്കൾ നനയുമല്ലോ എന്ന് ഓർത്തിട്ടാണ് എനിക്കത് ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം ബൊഗൈൻവില്ലയുടെ പൂക്കൾ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നശിച്ചു പോകും. അപ്പം പൂക്കൾക്ക് കൂടുതൽ ആയുസ് കിട്ടാൻ ഓരോന്നിൻ്റെയും ചുവട്ടിൽ കൂടെ കൊണ്ടുപോയി വെള്ളം ഒഴിക്കുന്നതാണ്. പിന്നെ നമ്മൾക്ക് ഓരോ ചെടിയുടെ ശ്രദ്ധ കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ സ്പ്രിങ്ക്ലർ ഓണാക്കി വെച്ചേച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാ ചെടിയും ചെടിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ അറിയുന്നില്ല. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് കിച്ചണിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന സമയത്ത് നമ്മൾ ടി വി കാണുകയോ ഫോണിലൊക്കെ നോക്കി സമയം കളയാതെ ഒരു റീപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ കള പറിച്ച് കളയുക, അങ്ങനെയൊക്കെ ചെയ്ത് നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സമയവും പോകും, മനസ്സിന് സന്തോഷമാണ്, പിന്നെ ഹെൽത്തിനും വളരെ നല്ലതാണ്. നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ ശരീരത്തെ ആരോഗ്യം കളയുന്നതിലും നല്ലത് ചെടികളുടെ ഒക്കെ കൂടെ നടക്കുമ്പോൾ കുറച്ചുകൂടെ എനർജി നമുക്ക് കിട്ടുകയും ചെയ്യും. കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് വെജിറ്റബിൾസ്, അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട മുളകും പയറ്, തക്കാളി അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ സാധനങ്ങളും പിന്നെ ഈ ചെടികളും എല്ലാം കൂടെ ആകുമ്പം വളരെ സന്തോഷമാണ് ജീവിതം.
തീർച്ചയായിട്ടും. അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ പറയാം, ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്ന കമൻറ്റ് വീടിനെ കുറിച്ചായിരിക്കും. ഞാൻ ഷുവർ തരുന്നു. നമുക്ക് നോക്കാം. നമുക്ക് അപ്പോൾ അത്രയും ഭംഗിയാണ്, പറയാൻ പറ്റില്ല.
അതെ അതെ. ആ
അത് നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്നവർ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവാം.
അതെ അതെ.
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ഓർക്കിഡിൻ്റെ ഫെർട്ടിലൈസറും പോട്ടിമിക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ബോഗൻവില്ലേൻ്റെ വെറൈറ്റികൾ കാണിച്ചു തന്നു, എന്തിനാണ് ചെടികൾ ചെയ്യേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞു തന്നു.
ആ ഉം. ഉം, ഉം.
അതിനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ
എന്താണ് ഈ ബോഗൻവില്ലയ്ക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞിട്ടില്ല.
ബൊഗൈൻവില്ലയ്ക്ക് പിന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് അത് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ മണ്ണൊന്ന് കുറച്ചൊന്ന് മാറ്റി ഇതിനകത്തോട്ട് നന്നായിട്ട് മണ്ണിങ്ങനെ മാറ്റി അതിനടിയിലിട്ട് മണ്ണിട്ട് നന്നായിട്ട് നനയ്ക്കും. അപ്പം ചെറിയ മഴയൊക്കെ ഉള്ള സമയത്താണല്ലോ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്, മഴക്കാലം തീരാറാകുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ വന്നു കഴിയുമ്പം അറ്റമൊക്കെ സോ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കും.
സോഫ്റ്റ് പ്രൂണിങ് ചെയ്യും. അത് ഏത് സമയത്താണ് ചെയ്യുന്നത്? രണ്ടും
അതൊരു നവംബറോട് കൂടി ചെയ്യും. നവംബർ ലാസ്റ്റ് ഡിസ പൂവിടുന്നതിന് മുമ്പ്.
അല്ല, ഹാർഡ് പ്രൂണിങ് എപ്പോഴാണ്?
ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് ഒക്ടോബർ മാസത്തിലാണ് ചെയ്യുന്നത്. പിന്നെ അത് നവംബറൊക്കെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ഇലകളും ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നന്നായിട്ട് വളരും ഈ പോട്ടിംഗ് മിക്സ് കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അറ്റമൊക്കെ ഒന്ന് നുള്ളി വിട്ട് അതിനെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് പിന്നെ അധികം ഒത്തിരി നീണ്ട് വളരുന്നതൊക്കെ കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും.
സോഫ്റ്റ് പ്രൂണിങ് ചെയ്യും.
അന്നേരം പിന്നെ പെട്ടെന്ന് ഡിസംബർ ആകുമ്പോഴത്തേക്ക് നല്ല വെയിലാകുമ്പോൾ പൂവായിക്കോളും നന്നായിട്ട്.
പോയിക്കോളും.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും പച്ചച്ചാണകവും പിണ്ണാക്കും പിന്നെ വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും പച്ചച്ചാണകം എല്ലുപൊടി എല്ലാം കൂടെ പുളിപ്പിച്ചൊരു മൂന്നാല് ദിവസം പുളിപ്പിച്ചിട്ട് അത് വളരെ നേർപ്പിച്ചിട്ട് മാസത്തിലൊന്നൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ എല്ലാവരും ഡി എ പി നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ഒരു തവണയൊക്കെ ഒരു വർഷം ഒരു സീസണിൽ ഒരു തവണയൊക്കെ ഡി എ പി വല്ലപ്പോഴും ചെയ്യാറുണ്ട്.
എന്താ ഡി എ പി എങ്ങനെ ഫെർട്ടിലൈസ് സോയിലബിൾ ആണോ അതോ
അല്ല അല്ല ഡി എ പി ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, മണ്ണിൽ ചെറിയ ഗ്രാന്യൂൾസ് ആയിട്ടുള്ളത് ആ മണ്ണിലിട്ട് കൊടുക്കും.
ഗ്രാനുവൽസ് ആയിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെയും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആൾ തന്നെയാണ്. ഹായ്, എന്താ പേര്?
ജോവാൻ.
ഗോവാൻ. നേരത്തെ പറഞ്ഞിരുന്നു, എന്നാൽ ഒന്നുകൂടെ ചോദിച്ചു എന്നുള്ളൂ.
എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാൻ കൂടെയുള്ളയാളാണ്.
ആ ഈ എന്തോ ഹോസ്പിറ്റലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ
ആ അതെ അതെ, ഞാനൊരു ചെറിയൊരു പ്രോബ്ലം മൂലം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അവനെല്ലാം വീട്ടിൽ ചെടികൾ നനയ്ക്കാനും എല്ലാം ഭയങ്കര ഇതായിട്ട് ഞാൻ തിരിച്ചു വരുവോളം വളരെ ഹെൽത്തി ആയിട്ടാണ് ഞാൻ വരുമ്പോൾ പ്ലാന്റ്സൊക്കെ നിന്നിരുന്നത്. അവൻ നനയ്ക്കാനൊക്കെ പൊരിഞ്ഞ്
അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഒരാളും കൂടി വന്നിട്ടുണ്ട്. ഹായ്,
ഹായ്, എൻ്റെ പേര് റോയ്.
പറ. പോയി ബാക്കിയെല്ലാം പറഞ്ഞു.
ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
നമ്മൾ തിരക്കിലായിരുന്നു, അതിനിടയ്ക്ക് ഓടി വിളിച്ചു വരുത്തിയതാണ്.
അതെ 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 ഞാൻ എല്ലാം ഇതിൻ്റെ ആൾ അനുവാണ്.
അപ്പോൾ എന്തായാലും ഓടി വന്നതിൽ ഒരുപാട് സന്തോഷം.
ഞാൻ ചെറിയ നനയ്ക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ.
പക്ഷെ അതല്ല, എല്ലാത്തിനും കൂടെ ഉണ്ട്, ഒപ്പമുണ്ടെന്നാ പറഞ്ഞത്.
ആ കൂടെ ഉണ്ട്, പേടിച്ചെടുക്കും. എന്നാലും കൂടുതലെല്ലാം ചെയ്യുന്ന അത്രേ ഉള്ളൂ.
ബാക്ക് ബോണാണ് എൻ്റെ ബാക്ക് ബോൺ.
ഓക്കെ ഓക്കെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷിപ്പിക്കാൻ തോന്നുന്നു
ബാക്കിയെല്ലാം അല്ല, അതല്ല, ഞാൻ ഇങ്ങനെ വണ്ടിയിൽ പോകുന്നു, വൈകുന്നേരം വരും, പിന്നെ മേടിച്ച് ചെടിയെല്ലാം മേടിച്ചു കൊടുക്കും. ബാക്കി നനയ്ക്കാൻ കൂടും സമയമുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ
എല്ലാം ബാക്കി സ്വന്തം മോൻ, പിന്നെ മോനും കൂടും.
മോനും കൂടും. അപ്പോൾ ഹാപ്പി, സന്തോഷ കുടുംബം.
ഹാപ്പി, വളരെ ഹാപ്പി.
എന്നാ പിന്നെ തിരക്കിൽ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഓടിക്കോ.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെടികളെക്കുറിച്ച് പറഞ്ഞു തന്നു. അതായത് ഓർക്കിഡ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആന്തൂറിയം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മറ്റുള്ള ഓർണമെൻറ്റ് പ്ലാന്റ്സ്, ഫോളിയേജ് പ്ലാന്റ്സ്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബോഗൻവില്ല. ബോഗൻവില്ലയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നു അല്ലേ?
അതെ അതെ, ബൊഗൈൻവില്ല എല്ലാവർക്കും ഇഷ്ടം.
അപ്പോൾ ഇഷ്ടം ഈ വീട്ടിലത്തെ.
ഈ വീട്ടിലെ മൂന്ന് പേർക്ക്.
അതെ. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ബോഗൻവില്ലയ്ക്ക് കൊടുക്കുന്ന റീപ്പോർട്ട് ചെയ്യുന്നത്, മാ- മാറ്റുന്നത്, പോട്ടി മിക്സ്, അതുപോലെ തന്നെ ഹാർഡ് പ്രൂണിങ്, സോഫ്റ്റ് പ്രൂണിങ്, അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഫെർട്ടിലൈസിങ് എന്താണ് കൊടുക്കുന്നത് എല്ലാം പറഞ്ഞു തന്നു.
ആ അതെ
വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ
ഇനിയിപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരിക വീടിനെ കുറിച്ചായിരിക്കും. നമുക്കൊരു പന്തയം വെക്കാം.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye bye.
നമ്മുടെ ബോഗൻവില്ലയും ചെടികളും അതുപോലെ തന്നെ നമ്മുടെ സുന്ദരമായ വീടും കാണിച്ച് നമ്മളെ ഞെട്ടിച്ച അനുചേച്ചിക്ക് വേറൊരു വല്ലാത്തൊരു കഴിവും കൂടെ ഉണ്ട്. ഇതൊന്നും അല്ലാത്തൊരു കഴിവുണ്ട്.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ, ഓ രാജഹംസമേ.
ഉഫ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഏഹ് എത്രത്തോളം അത് ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സൂപ്പറാണ് കേട്ടോ. രണ്ട് കാര്യങ്ങളാണ് പാഷൻ അല്ലേ?
ആ, പാട്ടും ഗാർഡനിങ്ങും മെയിൻ.
പാട്ടും ചെടി,
അത് രണ്ടിനും വേണ്ടിയിട്ട് എത്ര സമയം വേണ്ടിയാലും ഞാൻ സ്പെൻഡ് ചെയ്യും. അതാ.
അടിപൊളി കേട്ടോ.